കെവിന്റെ കൊലപാതകം. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനെ പ്രണയിച്ചതിന്റെ പേരിലാണ് നീനുവിന്റെ സഹോദരൻ സഹോദരനും അച്ഛനും കൂട്ടുകാരും ചേർന്ന് കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. കേസിന്റെ നാൾവഴികളിലൂടെ.
രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിനാലിനാണ് നീനു കെവിന്റെ ഒപ്പം ഇറങ്ങിപ്പോരുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനുമായുള്ള ബന്ധത്തെ നീനുവിന്റെ കുടുംബത്തിന് അംഗീകരിക്കാനായില്ല. മെയ് ഇരുപത്തിയാറിന് വിവാഹത്തിനുള്ള അപേക്ഷ നൽകി. പക്ഷേ മെയ് ഇരുപത്തിയേഴിന് കെവിനെ നീനുവിന്റെ സഹോദരൻ ഷാനുവും സുഹൃത്തുക്കളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. മെയ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ കെവിന്റെ മൃതദേഹം ചാലിയക്കരയിലെ പുഴയിൽ കണ്ടെത്തി. തുടർന്ന് അന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.
ആ ഒരു സമയത്ത് ഈ ന്യൂസ് ഭയങ്കരമായിട്ട് ഒരു കോളിളക്കമാണ് സൃഷ്ടിച്ചത്. ഇങ്ങനെ സ്നേഹിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ആ പയ്യനെ കൊണ്ടുപോയി ഇതേ കണക്ക് തട്ടിക്കൊണ്ടുപോയി കൊല്ലുകയും ആ വീട്ടുകാരുണ്ടെങ്കിൽ എന്നിട്ട് പുഴയെ തള്ളുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അതിൻ്റെ കേസ് ഒരുപാട് നാളായിട്ട് പോവുകയും അതിന് കാരണക്കാരായിട്ടുള്ളവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ആശങ്കയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നീനുവിൻ്റെ ഭാവി ഇനി എന്തോന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിനൊരു സമാധാനമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നീനു ഉണ്ടെങ്കിൽ വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ടെന്നാണ് ഒരു വിവരം കിട്ടുന്നത്. ഒരു വയനാടുകാരനാണ്. സോ അവർ വേറൊരു ജീവിതത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കുകയാണ്. അത് നല്ല കാര്യമാണ്. എപ്പോഴും ഉണ്ടെങ്കിൽ അതേ വിഷമത്തിൽ തന്നെ ജീവിതം കട കൊണ്ടുപോകാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഒരാളെ പങ്കാളിയെ കണ്ടെത്തിയത് നല്ലൊരു കാര്യമാണ്. ഇനിയെങ്കിലും നല്ല രീതിയിൽ നീനുവിന് ജീവിക്കാൻ കഴിയട്ടെ എന്ന് വിചാരിക്കട്ടെ. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഇതേ കണക്കുണ്ട്. ഈ ജാതിയുടെ പേരിൽ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ അടിച്ച് ചാവുന്ന ഒരുപാട് പേരുണ്ട്. അതിനെയൊക്കെ കളി ഇപ്പോൾ ആൾക്കാർക്കുണ്ടെങ്കിൽ ഓരോരോ രീതിയിലുള്ള ഇഷ്ടങ്ങൾ കാണും, ഓരോരുത്തരുടെ ജീവി ജീവിക്കാൻ താല്പര്യം കാണും. സോ അവർക്കുണ്ടെങ്കിൽ അത് ഇഷ്ടമാണെങ്കിൽ അവരുടെ രീതിയിൽ തന്നെ പോട്ടെ, അതല്ല അവരുടെ ചോയ്സാണ്. സോ അതിന് പകരം ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ദേഷ്യമൊക്കെ വരുന്നത് സാധാരണ രീതി ഉള്ളത് തന്നെയാണ്. എന്ന് വെച്ചുണ്ടെങ്കിൽ ഒരാളെ കൊല്ലുന്നതെന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. അങ്ങനെ ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ വേണ്ട ശിക്ഷയാണ് കിട്ടേണ്ടത്. അത് കറക്റ്റായിട്ടുള്ള ശിക്ഷയും ഒരു നല്ല ലോയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തുള്ള പ്രശ്നങ്ങൾ വരത്തില്ല. എന്തും ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളൊരു തോന്നൽ ഒരുപാട് എണ്ണത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തുള്ള കുറ്റകൃത്യങ്ങൾ ഭയങ്കരമായിട്ട് കൂടി കൂടി വരുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.